പേരക്കുട്ടിയുടെ ക്യാൻസർ ചികിത്സയ്ക്കായി thiruvanathapuram ത്തെ ഉത്സവപ്പറമ്പുകളിൽ വർഷങ്ങളായി കൈപിടിച്ചലയുകയാണ് വൃദ്ധദമ്പതികളായ വസന്തനും ശിവശങ്കരനും. ഉത്സവപ്പറമ്പുകളിൽ കളിപ്പാട്ട വിൽപ്പന നടത്തിയാണ് ഇവർ ചികിത്സയ്ക്കായി പണം സമാഹരിക്കുന്നത്.
രാവും പകലുമെല്ലാം ഇവർ ഉത്സവപ്പറമ്പിലാണ്. ഈ പ്രായത്തിലും വെയിൽ മുഴുവൻ കൊണ്ട് ഉത്സവപ്പറമ്പുകളിൽ അലയും. ഒറ്റ ലക്ഷ്യമേ ഇവർക്കുള്ളൂ, പേരക്കുട്ടിയുടെ ക്യാൻസർ ചികിത്സ. thiruvanathapuram ഉച്ചക്കട സ്വദേശികളായ ഈ വൃദ്ധ ദമ്പതികൾ നാട്ടിലെ എല്ലാ ഉത്സവപ്പറമ്പുകളിലും കളിപ്പാട്ട കച്ചവടവുമായി ഉണ്ടാകും.
അല്ല, മരുമകൻ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് 19 വർഷമായി. പിന്നെ നമ്മൾ തന്നെ ഈ ചിലവ്.
ഒരുപാട് ചിലവാകും ചികിത്സയ്ക്ക്.
ചികിത്സയ്ക്ക് പൈസ ആവും. ഇപ്പം അവർ പറയണ എല്ലാ ചെക്കപ്പും ചെയ്തിട്ട് ചെല്ലാനാണ് പറയണത്. അപ്പോൾ 10-15 രൂപയൊക്കെ ആവും. കൊണ്ടുപോയി 5 പൈസ ബാക്കി കാണില്ല.
24 വയസ്സുകാരനായ പേരക്കുട്ടി 8 വർഷമായി ക്യാൻസർ ചികിത്സയിലാണ്. തൊണ്ടയിൽ ക്യാൻസർ ആയതിനാൽ ആഹാരം പോലും കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. 19 വർഷം മുൻപ് അച്ഛനും ഉപേക്ഷിച്ചു പോയി. അപ്പോൾ പിന്നെ ഈ മുത്തശ്ശനും മുത്തശ്ശിക്കും എങ്ങനെ വിശ്രമിക്കാനാകും?
ഇതിലൊന്നും കിട്ടൂല. പിന്നെ മറിച്ചും മറിക്കൊക്കെ അങ്ങ് ചെയ്യും. പിന്നെ മോള് തൊഴിലുറപ്പിനൊക്കെ പോകും. അത് മാനസികമായിട്ട് അങ്ങ് തകർന്നു പോയി. പഠിക്കാൻ പറഞ്ഞിട്ട് കേൾക്കണില്ല. ഈ ഓപ്പറേഷൻ 3 നടന്നപ്പോഴേ വലിയ ബുദ്ധിമുട്ടായി പോയി.
18 കീമോയും 3 സർജറിയും 30 റേഡിയേഷനും ഇതിനോടകം തന്നെ പേരക്കുട്ടിക്ക് ചെയ്തു. അടുത്ത മാസം വീണ്ടും ചികിത്സയ്ക്കായി RCCയിൽ പോകണം. അതിനും വലിയ ഒരു തുക തന്നെ വേണം. നിലവിൽ കളിപ്പാട്ട കച്ചവടവും തൊഴിലുറപ്പുമാണ് ഇവരുടെ ഏക വരുമാന മാർഗം. പ്രായം പോലും തകർന്നു പോകും വസന്തയുടെയും ശിവശങ്കരന്റെയും ഈ പോരാട്ടത്തിന് മുന്നിൽ. ഓരോ ഉത്സവ പറമ്പുകളിലേക്ക് ചെല്ലുമ്പോഴും ഈ അച്ഛനും അമ്മയ്ക്കും ഒറ്റ സ്വപ്നമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ചെറുകുട്ടിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. അരുണിനൊപ്പം ജിബിൻ JB, Mathrubhumi News, thiruvananthapuram.